ഇപ്പോഴും തിരക്കിലാ.
എന്നാ ആ ആ എന്നാ ജമാഅത്തുകാരൻ ഷാജഹാൻ അജ് പറ.
അല്ല, നിങ്ങള് പണ്ട് എന്നോട് ഒരു പിന്നെ ഇത് പറഞ്ഞിരുന്നു, ഞാൻ ആ ക്ലിപ്പ് തരാന്ന്. ആ ക്ലിപ്പ് കിട്ടിയോ വെച്ചാനാണ്.
ഏതാ ക്ലിപ്പ്?
ആലം 18,000 ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാകുന്നു എന്ന് പറഞ്ഞ് നൗഷാദ് മൗലവി യൂട്യൂബിൽ പ്രസംഗിക്കുകയും പ്രസംഗത്തിന്റെ ശേഷം ആ പിന്നെ എന്താണ് ആ ലിങ്ക് തന്നെ ആ പ്രസംഗം തന്നെ യൂട്യൂബിൽ നിന്ന് പിൻവലിച്ചു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആര് പറഞ്ഞു ഞാൻ കൊണ്ടുവരാൻ നിങ്ങൾ അന്ന് പറഞ്ഞിരുന്നു.
ആ ആ പിന്നെ എന്റെ പിന്നെ കുടുംബങ്ങളെ ഞാൻ പണം പറ്റിച്ച് ജീവിക്കുന്ന ആളാന്ന് വെച്ചൊരു വോയിസ് ഒക്കെ ചെയ്തു. പിന്നെ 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 ജിസാന്റെ ഗ്രൂപ്പിൽ ഓർമ്മ ഉണ്ടോ എനിക്ക്?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ ശരി, അതന്നെ.
നിങ്ങൾ ഈ പറഞ്ഞ മാതിരിക്ക് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ പിന്നെ ഇജ്ജ് എങ്ങനെയാ പറഞ്ഞത്?
അത് ഞാൻ അത് അറിയില്ലെങ്കിൽ പിന്നെ എന്നോട് ഇപ്പം അത് പറയേണ്ട ആവശ്യമുണ്ടോ? ഇത് പറയും.
അല്ല അല്ല ഞാൻ അല്ല
അല്ല, അത് അറിയില്ലെങ്കിൽ പിന്നെ അത് പറയരുത്. അറിയുന്ന മാർക്ക് ഇപ്പം ഞാൻ ഈ പറഞ്ഞ സംഗതി നിങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത് തെളിവുണ്ട്.
ഇഞ്ചെ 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 കയ്യിലെ സാധനം ഉണ്ടെങ്കിൽ ഞാൻ കുട്ടിയെന്ന് വെച്ച് കേൾക്കുവോ?
നിങ്ങൾ പറഞ്ഞ മാതിരിക്ക് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇഞ്ചെ ഇന്റെ പിന്നെ കുടുംബങ്ങളെ ആ
നിങ്ങൾ ആരേറ്റാ വെച്ചത്? ഷാജാനേറ്റോ? നിങ്ങൾ പറഞ്ഞ മാതിരിക്ക് ഞാൻ പറഞ്ഞിട്ടില്ല, അതാ പറഞ്ഞേ.
ആ ആ എന്നാ പിന്നെ ഇജ്ജ്
പിന്നെ ഏതുപോലെ ഞാൻ പറഞ്ഞത് അത് പിന്നെ നിങ്ങൾ വിട്ടോളി. പക്ഷെ എൻ്റെ ഞാൻ ഇപ്പം അങ്ങോട്ടൊരു ആവശ്യം വന്നിട്ട് വിളിച്ചാണല്ലോ.
ആ അല്ല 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 ഇജ്ജ് പറഞ്ഞത്, അല്ല ഇജ്ജ് പറഞ്ഞത് കേൾക്കല്ലോ.
അതല്ല, ഇതിന് പറയും, ഇതിന് പറയും, ഇതിന് പറയും. ആലം 18,000 അല്ല, ഇതിന് പറയും.
അതിന് ഇജ്ജ് ആണാണെങ്കിൽ ഇജ്ജ് ആണായിട്ട് ഇജ്ജ് നാട്ടിൽ ഗൾഫിലെ റൂമിൽ
അല്ല, ഞാൻ ആണെന്നെയാണ്. ഞാൻ ആണായതുകൊണ്ട് അങ്ങ് വിളിക്കണം. ഞാൻ ഇങ്ങനെ ഒരു അവസരം കിട്ടണം നിങ്ങളിട്ട്, കാരണം അവിടുന്ന് ഇത് പറ്റൂല പോലെ.
ഇജ്ജ് ഇജ്ജ് ഗൾഫിലെ റൂമിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഗുണ ഗുണ ഇജ്ജ് ധൈര്യം ആൺകുട്ടിയാണെങ്കിൽ അതൊന്നും കൂടി ആ ഗ്രൂപ്പിലൊന്ന് പറയാം.
അല്ലല്ല, ഇതിന് പറയും, ഇതിന് പറയും. ആണത്തത്തോടെ ചോദിക്കുന്നു, അന്തസ്സത്തോടെ ചോദിക്കുന്നു.
ആണത്തത്തോടെ ചോദിക്കണേ, ഇജ്ജ് ആണാണെങ്കിൽ എന്നാ അത് ഒരു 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 തവണയും കൂടി.
പറയൂ, പറയൂ. അന്ന് നിങ്ങൾ പറഞ്ഞ വാക്കാണ് എന്നോട് ഞാനത് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇങ്ങ് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല.
ആ ആ ആ ആ ആണാണ്.
ആണാണെങ്കിൽ ആ ക്ലിപ്പാണ് കൊണ്ടുവരി.
ആ ബിജി, ഇതാ ഇജിപ്പോ നാട്ടിലുണ്ടല്ലോ, ഞാനും നാട്ടിലുണ്ട്.
കൊണ്ടുവരാൻ കഴിയോ? കൊണ്ടുവരാൻ കഴിയോ?
ഇന്ന് ഇജ്ജ് ആണായി പറഞ്ഞവനാണെങ്കിൽ, ഇജ്ജ് ശരിക്കും ആണായി പറഞ്ഞവനാണെങ്കിൽ, ഇജ്ജ് ഞാൻ ഇന്റെ പിന്നെ സഹോദരങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന ആളാണെന്ന് ഇജ്ജ് പച്ച മലയാളത്തിൽ പറഞ്ഞിട്ട് പറഞ്ഞിക്കണു
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ അല്ല, അങ്ങനെ പറഞ്ഞിട്ടല്ല. ഇല്ല, നിങ്ങൾ ഈ പറഞ്ഞ മാതിരിക്ക് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ പറഞ്ഞ മാതിരിക്ക് പറഞ്ഞിട്ടില്ല.
ഇന്നലെയും കൂടി ഞാൻ മറ്റവന് കേൾപ്പിക്കാൻ വേണ്ടി ഇന്നലെയും കൂടി ഞാൻ ആ ക്ലിപ്പ് കേട്ട ആളാ.
ഇല്ല, നിങ്ങൾ ഈ പറഞ്ഞ മാതിരിക്ക് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ പറഞ്ഞ മാതിരിക്ക് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇത് പറഞ്ഞുക്കണു
വെല്ലുവിളിക്കും നിങ്ങളെ. നിങ്ങൾ ഈ പറഞ്ഞ മാതിരിക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ പറഞ്ഞ മാതിരിക്ക് പറഞ്ഞില്ല.
ആണായി പറഞ്ഞ ഇജ്ജ് ആൺകുട്ടിയാണെങ്കിൽ ഇന്ന് ഇന്റെ നാട്ടിൽ ഞാൻ കാരണവര്, ഞാൻ ഇന്റെ കാരണവര്, ഞാൻ ഇന്റെ ഇജ്ജിക്കണ നിക്കണ അവിടെ, ഞാൻ ഇന്റെ കാരണവരേറ്റ് അതിന്റെ കുടിക്കണ വരാ.
പിന്നെ അത് ഒരൊറ്റ മിനിറ്റേ, ഒറ്റ മിനിറ്റ്, ഒരൊറ്റ മിനിറ്റേ. ആ, ഞാൻ എന്താ പറഞ്ഞു? അല്ല, ഒറ്റ മിനിറ്റ്. അല്ല, നിങ്ങൾ പറഞ്ഞു, ഞാൻ ആ വിഷയത്തിൽ ഞാൻ എന്ത് പറഞ്ഞു അത് ഞാൻ തെളിയിക്കും. അത് ആ
ഇന്റെ കുടി, ഞാൻ എന്റെ കുടിക്ക് വരാം. എപ്പോഴാ വരണ്ടേ? എപ്പോഴാ വരണ്ടേ? ഇന്റെ കാരണവരെയും കൊണ്ട് ഇന്റെ നാട്ടില് ഇന്റെ
വിഷയത്തില് ഞാൻ പറഞ്ഞത് എന്താണോ അത് ഞാൻ തെളിയിക്കാൻ തയ്യാറാണ്. അത് ഞാൻ തെളിയിക്കാൻ തയ്യാറാണ്.
ഞാൻ തെളിയിക്കാൻ റെഡിയല്ലേ?
പക്ഷേ അതല്ലോ, അതൊക്കെ തെളിയിക്കാൻ തയ്യാ.
ഇജ്ജ് തെളിയിക്കാൻ റെഡിയല്ലേ?
ഇതിന് പറയും, ഇതിന് പറയും, ഇതിന് പറയും, ഇതിന് പറയും.
റെഡിയല്ലേ? എന്നാ ഇത് അതെ അതിന് അതൊക്കെ എപ്പോഴും അതൊക്കെ എപ്പോഴും തെളിയിക്കാൻ പറ്റുന്ന കാര്യമാണ്.
മായമ കാണത്തുണ്ടെങ്കിൽ പറയൂ, പറയൂ, പറയൂ. നിങ്ങൾ തെളിയിക്കാൻ വലിയ ആളായി പറഞ്ഞതാ. കയ്യൂല നിങ്ങൾക്ക്. ഈലാ യോമിൽ ഖിയാമ, ഈലാ യോമിൽ ഖിയാമ നിങ്ങൾക്ക് കഴിയൂല.
അതാണ് വെക്കട്ടെ. ഇതിപ്പോ നാട്ടില് ആ
പച്ച നോണ പറഞ്ഞതാ നിങ്ങള്. ഇങ്ങോട്ട് തെളിയിക്കും, ധൈര്യം ഉണ്ടെങ്കിൽ പറയും, അതിങ്ങോട്ട് പറയും.
നാളെ ഇതൊക്കെ
ആയാലും 18,000 ഭരിക്കുന്നു നിയന്ത്രിക്കുന്നു മടവൂർ ശൈഖുനെ തന്നെയാകുന്നു ഞാൻ പറഞ്ഞു.
ആ
ആ ക്ലിപ്പ് യൂട്യൂബിൽ നിന്ന് നൗഷാദ് മൗലവി പിൻവലിച്ചു പറഞ്ഞപ്പോ ആര് പറഞ്ഞു പിൻവലിച്ചു? ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞ വലിയ ആളായി ഞാൻ പറഞ്ഞതാ.
ആ അതെ, അതേപ്പറ്റി റൂമിലിരുന്നാലും അതേപ്പറ്റി റൂമിലിരിക്കുമ്പോ എനിക്ക് തെളിയിക്കാം.
തെളിയിക്കാൻ കഴിയും നിങ്ങൾക്ക്? തെളിയിക്കാൻ കഴിയുമോ?
ആ തെളിയിക്കാം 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 തെളിയിക്കാം
തെളിയിക്കാൻ കഴിയുമോ? എപ്പ തരും? എപ്പ തരും? എപ്പ തരും?
തെളിയിക്കാം.
എപ്പ തരും?
അത് റൂമിലിരിക്കുമ്പോഴും പറ്റും.
എപ്പ? അല്ലല്ല, റൂമിലല്ല, അല്ല, ഇതല്ലല്ല.
പക്ഷെ ഇതിപ്പോ ഇത് നാട്ടിലല്ലേ.
എപ്പോ തെളിയിക്കും?
ഈ ആണാണെങ്കിൽ ഇജ്ജ് എന്റെ നാട്ടില്, ഞാൻ എന്റെ നാട്ടിൽ വരാം.
എപ്പ തെളിയിക്കും? എപ്പ തെളിയിക്കും? എപ്പ തെളിയിക്കും എന്ന് പറഞ്ഞാൽ എപ്പ തെളിയിക്കും?
എന്റെ കാരണം
എപ്പ തെളിയിക്കും? എപ്പ തെളിയിക്കും? എപ്പ തെളിയിക്കും? എപ്പ തെളിയിക്കും?
എന്റെ ജ്യേഷ്ഠനെ കൊണ്ട് ഞാൻ വരാം.
എപ്പ തെളിയിക്കും? എപ്പ തെളിയിക്കും?
അതല്ല ഇത് ഞാനും തന്നെ.
ഞാനൊരു വിഷയം അറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വിളിച്ചുമ്പോ അപ്പളാ ചോദിക്കണേ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കണ്ടേ? നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളാ വിളിക്കേണ്ടത്.
ആ ഞാനേ ഓ
അത് ഇത് എന്റെ ആവശ്യമാണ്, അതുകൊണ്ട് തെളിയിക്കണം. എപ്പ തെളിയിക്കും? നിങ്ങൾ വലിയ വായിൽ ഇങ്ങനെ പറഞ്ഞില്ലല്ലോ, ആരൊക്കെ ഞങ്ങൾ കളിച്ചത്?
ഞാൻ ഇന്നലെ ഗ്രൂപ്പില് നിന്നെ
നിങ്ങൾ ഗ്രൂപ്പിലല്ല, ഇപ്പൊ ഞാൻ നേർക്കു നേരെ വിളിച്ചിട്ട് തെളിയിക്കണം, തെളിയിക്കണത്, തെളിയിക്കണം, തെളിയിക്കണം, തെളിയിക്കണത്, തെളിയിക്കണം, തെളിയിക്കണം, തെളിയിക്കണം.
ഒരാഴ്ചയായി ഞാൻ ഗ്രൂപ്പിൽ സംസാരിക്കുന്നു. ഒരാൺകുട്ടിയാണ് തെളിയിക്കാൻ പറയടാ.
പച്ച നോണ പറയങ്ങളെ, പച്ച നോണ പറയാ.
എന്തെളിയിക്കണു? ഇന്റെ കാരണന്മാർ ഇന്റെ കുടുംബത്തെ കുറിച്ച് പറഞ്ഞത് ഞാൻ തെളിയിക്കേ.
തെളിയിക്കത്, തെളിയിക്ക്. എവിടെയാണ് ആ ക്ലിപ്പ്? എവിടെയാണ് ആ ക്ലിപ്പ്?
ഇന്റെ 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 കുടുംബത്തെ കുറിച്ച് പറഞ്ഞത് ഞാൻ തെളിയിക്കേ.
ഉള്ളിടത്തേക്ക് ഞാൻ വരാം. നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ അങ്ങോട്ട് ഞാൻ വരാം, എവിടേക്കും വരാം. പക്ഷെ അത് എവിടെയാണ് ക്ലിപ്പ്? എവിടെയാണ് ക്ലിപ്പ്? ഇന്നോട് വേറെ വർത്താനം പറയേ വേണ്ട. നിങ്ങൾ കുടുംബത്തെ കുറിച്ച് അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചണ്ടേ?
ഇജ്ജ് തെളിയിക്കണ്ടേ? ഞാൻ തെളിയിക്കേ. ഞാൻ വരും.
അത് നിങ്ങൾ ചോദിച്ചിട്ടില്ലല്ലോ.
ഞാൻ ഇജ്ജ് വിളിക്ക്.
ഇപ്പൊ ഞാനൊരു സംഗതി ആവശ്യപ്പെട്ടപ്പോ നിങ്ങൾ കുടുങ്ങിയെന്ന് കണ്ടപ്പോ നേരെ ഇങ്ങോട്ട് ചോദിക്കുക. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഫോൺ വിളിക്കണം.
എന്ത്?
ധൈര്യം ഉണ്ടെങ്കിൽ, അന്തസ് ഉണ്ടെങ്കിൽ, അഭിമാനം ഉണ്ടെങ്കിൽ, തറവാട്ടിൽ പറയുന്ന ഗുണമുണ്ടെങ്കിൽ അത് തെളിയിക്കും.
ആ ആ ആ ആ അപ്പോ ആ ആ ആ ആ കഴിഞ്ഞോ?
മേമാക്ക തെളിയിക്കാന്ന് പറഞ്ഞാൽ വലിയ ആളായി പോയിട്ട് ഇതുവരെ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ധൈര്യം ഉണ്ടോ? നാണുണ്ടോ നിങ്ങൾക്ക്? നാണുണ്ടോ? നിങ്ങൾ ആരൊക്കെയാ കളിച്ചത്?
അതിന്റെ കഴിഞ്ഞോ?
അന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ പച്ച നോക്കിയാണ്. നിങ്ങൾക്കുള്ള ആവശ്യങ്ങൾ പിന്നെ വിളിച്ചോളിയും.
അതിന്റെ കഴിഞ്ഞോ? അതിന്റെ കഴിഞ്ഞോ?
നിങ്ങൾക്കുള്ള ആവശ്യമാണെങ്കിൽ നിങ്ങൾ പിന്നെ വിളിച്ചണം.
അതിന്റെ കഴിഞ്ഞോ? പിന്നല്ല.
ഇതിന്റെ ആവശ്യം ചോദിക്കാനാണ്. ഇതിന് തെളിയിക്കാൻ കജ്ജുവോ? അത് പറയും നിങ്ങൾ. തെളിയിക്കാൻ കജ്ജുവോ? തെളിയിക്കാൻ കജ്ജുവോ?
കഴിഞ്ഞോ?
തെളിയിക്ക അല്ല കഴിഞ്ഞിക്കല്ല, തെളിയിക്കാൻ കജ്ജുവോ?
കഴിഞ്ഞോ?
അതിന് മറുപടി അറിയാം. അപ്പോഴല്ലേ കജ്ജലി.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
തെളിയിക്കാൻ കജ്ജുവിന്റെ ചോദ്യമാണ്.
തെളിയിക്കാൻ കജ്ജും. കജ്ജും കജ്ജുന്ന് കജ്ജൂലാന്നാരോ പറഞ്ഞു?
അന്ന് എപ്പോ തെളിയിക്കും? എപ്പോ തെളിയിക്കും? എവിടെയാണ് ആ ലിങ്ക്?
കജ്ജും.
എവിടെയാണ് ലിങ്ക്?
ആ അവിടെ നിൽക്കേ, അവിടെ നിൽക്കേ.
എവിടെയാണ് ലിങ്ക്? വേറെ ഒരു വാർത്താനം പറയണേ.
ഇനി ഞാനോട് പറയട്ടെ, ഞാനോട് പറയട്ടെ.
അല്ല, നിങ്ങൾ പറയണ്ട, നിങ്ങൾ പറയണ്ട. നിങ്ങൾ ആ ലിങ്ക് എവിടെയെന്ന് പറഞ്ഞാൽ മതി.
ഇല്ല, ഞാൻ പറയാതെ എങ്ങനെ?
ആ ലിങ്ക് വാട്സപ്പ് കിട്ടാൻ മതി. കജ്ജുവോ? കജ്ജു ആ ലിങ്ക് വാട്സപ്പ് കിട്ടാൻ കജ്ജുവോ? ആ പ്രസംഗത്തിന്റെ ഫുൾ ലിങ്ക് വാട്സപ്പ് എവിടെ നിൽക്കൂല, ഞാൻ ഇവിടെ ഇരിക്കുകയാണ്.
അവിടെ നിൽക്കേ, അവിടെ നിൽക്കേ, അവിടെ നിൽക്കേ.
ആ എവിടെ നിൽക്കൂല. ഞാൻ ഒരു ആവശ്യത്തിന് അങ്ങോട്ട് വിളിക്കുമ്പോ എന്നോട് ഇങ്ങോട്ട് ചോദിക്കലല്ല, എന്റെ ആവശ്യം പൂർത്തീകരിക്കണം.
അപ്പൊ ഞാൻ 2 ദിവസം
അപ്പൊ പറയാം, നിങ്ങൾ 2 ദിവസമല്ല 14 ദിവസമല്ല, നിങ്ങൾ എത്ര ആയാലും മതിയ.
മുന്നേ ജിഷാന്റെ ഗ്രൂപ്പില് മറ്റോനോട് വെല്ലുവിളിച്ചു, ഷാജഹാൻ ആണായി പറഞ്ഞവനാണെങ്കിൽ എന്നെ കുറിച്ച് പറഞ്ഞ അപരാധം നാട്ടിൽ നിന്ന് തെളിയിക്കാൻ വരാൻ പറയാൻ.
നിങ്ങളിങ്ങോട്ട് പറയും ജിഷാന്റെ ഗ്രൂപ്പ് അല്ല ഇവിടെ പ്രശ്നം. ഇപ്പൊ ജിഷാന്റെ ഗ്രൂപ്പ് ഒന്നല്ല. ഞാൻ ആ വെല്ലുവിളിയൊക്കെ ഏറ്റെടുത്തിട്ട് എവിടെയാണ് ആ ലിങ്ക്?
അത് ആ വെല്ലുവിളി എൻ്റെ അടുത്തേക്ക് എത്തി. ആ വെല്ലുവിളി എൻ്റെ അടുത്തേക്ക് എത്തി.
എവിടെയാണ് ലിങ്ക്? എവിടെയാണ് ലിങ്ക്? എവിടെയാണ് ലിങ്ക്? തെളിയിക്ക്, ഇങ്ങോട്ട് ഇട്ടോണ്ടി. ധൈര്യമുണ്ടോ?
നടക്കൂലട്ടോ ആ കാര്യം.
ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ?
അതൊക്കെ ആ കളിയൊക്കെ
എന്നൊക്കെ ധൈര്യമുണ്ടോ നിങ്ങളെ? ആ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? തെളിയിക്കാൻ കഴിയില്ലോ?
എന്റെ കുടിയിൽ വെച്ചാൽ മതി.
പച്ച നോണ പറഞ്ഞതാ നിങ്ങള്, പച്ച നോണ പറഞ്ഞതാണ്.
ആ കളിയൊക്കെ എന്റെ കുടിയിൽ വെച്ചാൽ മതി. വലിയ ഒച്ചട്ടിട്ട് ആ കളിയൊക്കെ എന്റെ കുടിയിൽ വെച്ചാൽ മതി.
തെളിയിക്കാൻ കഴിയുമോ? തെളിയിക്കാൻ കഴിയുമോ?
എന്റെ കുടിയിൽ
തെളിയിക്കാൻ കഴിയുമോ? എന്റെ പെരയിലല്ല ഇപ്പൊ പറമ്പിലെത്തിയാണ്ടാ പറയണേ. തെളിയിക്കാൻ കഴിയുമോ? തെളിയിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്?
കുടിക്കാരത്തിനോട് ആണുങ്ങളോട് സംസാരിക്കുമ്പോ ആണുങ്ങളോട് സംസാരിക്കുമ്പോൾ സംസാരിക്കും.
തെളിയിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? തെളിയിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? ആ ലിങ്ക് കൊണ്ടുവരാൻ കഴിയുമോ?
കുടിക്കാരത്തിനോട് ചോദിച്ചോക്കെ. അത് കുടിക്കാരത്തിനോട്
നിങ്ങൾക്ക് ആ ലിങ്ക് കൊണ്ടുവരാൻ കഴിയുമോ? നിങ്ങൾക്ക് ആ ലിങ്ക് കുടിക്കാറ്റൊന്നല്ല, ആ ചർച്ചയ്ക്ക് വേണ്ട.
അത് കുടിക്കാരത്തിനോട് ചോദിച്ചോക്കെ.
അപ്പൊ ഞാൻ അയക്ക് കിടന്ന എന്റെ കുടിക്കാറ്റിനെ പറഞ്ഞു കയറുന്ന ലോച്ചും.
ആ ആ ഹലോ. ആ അല്ല പിന്നെ എന്താ ആണും പെണ്ണും വർത്താനം പറയുള്ളൂ അതൊക്കെ.
പക്ഷെ അതല്ല ഇവിടെ ചർച്ച. നിങ്ങൾ എന്റെ മുമ്പിൽ പച്ച നുണ പറഞ്ഞിട്ട് അന്ന് മുതൽ ഞാൻ ചോദിക്കൽ തുടങ്ങിയതാ. നൗഷാദ് പ്രസംഗിച്ചു, അയാളും 18,000 ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാകുന്നു, ക്ലിപ്പാക്കിയിട്ട് അങ്ങോട്ട് പ്രചരിപ്പിച്ചോളൂ എന്ന് പച്ച നുണ പറഞ്ഞിട്ട് ആ പ്രസംഗം യൂട്യൂബിൽ നിന്ന് പിൻവലിച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു, ആര് പറഞ്ഞു പിൻവലിച്ചു?
പിന്നെ ഷാജഹാനെ, എന്റെ കുടുംബത്തെ കുറിച്ച് പറഞ്ഞ അപരാധം സമയത്ത് എനിക്ക് തെളിയിക്കാൻ കഴിയില്ലെങ്കിൽ ഇനി റൂമിൽ പോയിരുന്നിട്ട് കുറെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് എന്താണ് കുട്ടി? ആണും പെണ്ണും കെട്ട വർത്താനല്ലേ ഈ പറയുന്നത്?
ആര് പറഞ്ഞു? ഞാൻ ഇതാ ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല.
ഞാൻ ഗ്രൂപ്പില് 2 ദിവസം മുമ്പ് ഗ്രൂപ്പിൽ ചോദിച്ചപ്പോൾ എന്റെ അടുത്തേക്ക് എത്തി.
കൊണ്ടുവരാൻ വെല്ലുവിളിക്കുന്നു. ഉണ്ടോ?
ഇജ്ജ് ഗ്രൂപ്പിൽ വോയിസ് കേൾക്കൂല.
ഉണ്ടോ? ഉണ്ടോ?
എനിക്ക് പ്രൈവറ്റിൽ വന്നപ്പോ എന്റെ പ്രൈവറ്റിൽ ആരെങ്കിലും വിട്ടു തന്നപ്പോ എനിക്ക് മേത്തേക്ക് തട്ടിയല്ലേ, ഇറച്ചിമക്ക് തട്ടിയപ്പോ അത് അതിന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു ഫോൺ വിളിയല്ലേ?
നിങ്ങൾക്കത് തെളിയിക്കാൻ പറ്റുമോ? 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 നിങ്ങൾക്കത് തെളിയിക്കാൻ പറ്റുമോ?
നാണവും മാനവുമാണ് കുട്ടി.
നിങ്ങൾക്കത് തെളിയിക്കാൻ കഴിയും.
നാട്ടിൽ വന്ന ധൈര്യമില്ലാത്ത ആളാലേക്ക് ആളാന്ന് പറയാതല്ല, ധൈര്യം ഉണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ ഇന്റെ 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 ഞാൻ
അത് മാത്രം പറഞ്ഞാൽ മതി, വേറെ വർത്താനം പറയണ്ട. എന്നോട് വല്ലതും ചോദിക്കണമെന്നുണ്ടെങ്കിൽ എന്റെ ഫോണിലേക്ക് വിളിക്കുക, അപ്പൊ ഞാൻ മറുപടി തരും. അതേ സമയത്ത് ഞാൻ ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് ചോദിക്കലല്ല. നിങ്ങളത് തെളിയിക്കും. നിങ്ങൾ പറഞ്ഞൊന്നും ഞാൻ കേൾക്കണില്ല. നിങ്ങളത് തെളിയിക്കാൻ പറ്റുമോ? തെളിയിക്കാൻ പറ്റുമോ?
ഇജ്ജ് കേട്ടുക്കണു, ഇജ്ജ് കേട്ടിട്ടുണ്ടാവും, എന്നെ കേൾപ്പിച്ചിട്ടുണ്ടാവും.
തെളിയിക്കാൻ പറ്റുമോ? തെളിയിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ആ ക്ലിപ്പ് കൊണ്ടുവരാൻ പറ്റുമോ? നിങ്ങൾക്ക് ആ ക്ലിപ്പ് കൊണ്ടുവരാൻ പറ്റുമോ?
അതുകൊണ്ടാ വീണ്ടും വന്നത്, അതുകൊണ്ടാ വന്നത്.
നിങ്ങൾക്ക് ആ ക്ലിപ്പ് കൊണ്ടുവരാൻ പറ്റുമോ? നിങ്ങൾക്ക് ആ ക്ലിപ്പ് കൊണ്ടുവരാൻ പറ്റുമോ?
എവിടെ ഇല്ലാത്തൊരു ചോദ്യം ചോദിച്ചു വന്നിരിക്കണം.
നിങ്ങൾക്ക് ആ ക്ലിപ്പ് കൊണ്ടുവരാൻ പറ്റുമോ?
നാണോ മാനമില്ലാത്തവൻ.
ആ ക്ലിപ്പ് കൊണ്ടുവരാൻ പറ്റുമോ? യൂട്യൂബ് പ്രസംഗം കൊണ്ടുവരാൻ പറ്റുമോ?
ഇതിനാണ് തൂറി തോൽപ്പിച്ചാരാ.
കൊണ്ടുവരാൻ ഞങ്ങൾ പറഞ്ഞു, കൊണ്ടുവരാൻ പറ്റുമോ? എന്തൊക്കെയാ ഞങ്ങൾ പറയും.
കൊണ്ടുവന്ന് കൊണ്ടുവരാൻ കഴിയുന്ന പറഞ്ഞില്ലേ?
കൊണ്ടുവരുന്ന കൊണ്ടുവരി വാട്സപ്പിക്ക് വിടി, വാട്സപ്പിക്ക് വിടി. ആ പ്രസംഗത്തിന്റെ ഫുൾ ലിങ്ക് വാട്സപ്പിക്ക് വിടി.
അതൊക്കെ എപ്പോഴും വിടാൻ പറ്റുന്ന സംഗതിയാ.
വെല്ലുവിളിക്കുന്നു നിങ്ങളെ, വെല്ലുവിളിക്കുന്നു.
പക്ഷെ ഇപ്പൊ ഇതിന് നാട്ടിലുള്ള സമയത്താണ് പറയേണ്ടത്.
എപ്പോഴും അല്ല, എപ്പോ വിടി, എപ്പോഴും വിടണ്ട, എപ്പോ വിടി, ഇപ്പൊ വിടി. എത്രയായി? ഒരു വർഷത്തിന്റെ മേലായി, ഒരു വർഷത്തിന്റെ മേലായി വിടാൻ പറ്റുമോ?
ഇജ്ജ് നാട്ടിലുണ്ടാവുമ്പോ എനിക്ക് എന്റെ മേത്തേക്ക് തട്ടല്ലേ, ഇറച്ചിമുക്ക് തന്നെ ഞാൻ എന്റെ സഹോദരങ്ങളായിട്ട് എന്റെ അടുത്തേക്ക് വരാം, എന്റെ കുടുംബത്തേക്ക് എന്റെ വാപ്പ ജീവിച്ചിരിക്കുന്ന ഹലറത്തേക്കാണ് വരാം.
ഒരു വർഷത്തിന്റെ മേലെയായി വിടാൻ പറ്റുമോ? ഒരു വർഷത്തിന്റെ മേലായി, ഒരു വർഷത്തിന്റെ മേലായി കജ്ജുവാ, ഒരു വർഷത്തിന്റെ മേലായി കജ്ജുവാ, കജ്ജുവാ, കജ്ജുവാ.
എന്റെ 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 അപ്പാനെ മുന്നിക്കൽ കൊണ്ടുവരാം ഞാൻ എന്റെ സഹോദരങ്ങളെ.
പാച്ച നോണ പറഞ്ഞാൽ കുടുങ്ങിക്കാണ്. നിങ്ങൾ ആരായിട്ടാ കളിക്കണത്? നിങ്ങൾ ആരായിട്ടാ കളിക്കണേ? നിങ്ങൾ സാക്ഷാൽ ചേകനൂരിനെ കാട്ടിലും അത് പൊതിച്ചവരാ.
എന്റെ അപ്പാന്റെ മുന്നിക്ക്, എന്റെ അപ്പാന്റെ മുന്നിക്ക് ഞാൻ കൊണ്ടുവരാം, എന്റെ അപ്പാന്റെ മുന്നിക്ക് ഞാൻ കൊണ്ടുവരാം.
കുരുവട്ടൂരിസം എന്ന് പറഞ്ഞത് ചേകനൂരിനെ കാട്ടിലും അത് പൊതിച്ചതാ. നിങ്ങൾ പറഞ്ഞത് എനിക്ക് കേൾക്കണ്ട. നിങ്ങൾ എന്നോടൊരു സംഗതി പറഞ്ഞിനും അത് തെളിയിക്കാന്ന്.
ഞാനൊരല്പം തിരക്കിലായി പോയി. ഞാൻ എന്റെ സഹോദരങ്ങളെയും കൂട്ടിയിട്ട് എന്റെ അപ്പാന്റെ മുമ്പ് ഞാൻ കൊണ്ടുവരാം.
എവിടെയാണ് അതിന്റെ തെളിവ്? എവിടെയാണ് തെളിവ്?
എന്റെ കുടുംബത്തെ പേരിൽ ആരോപണം പറയും, കുടുംബത്തിന്റെ പേരിൽ ആരോപണം പറയും, ആദർശം പറയാൻ കഴിയില്ലാമോ?
അതിന്റെ തെളിവെവിടെ? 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 അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോട്ടെ.
എന്നിട്ടിപ്പോ നാട്ടിൽ വന്നപ്പോ ചോദിക്കുമ്പോ, നാട്ടിൽ വന്ന് ചോദിക്കുമ്പോ കുടിക്ക് വരുന്ന ബേജാറല്ലേ?
തെളിവെവിടെ? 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 അതിന്റെ തെളിവെവിടെ?
ആണാണെങ്കിൽ തെളിയിക്കണ കുട്ടി, ആണാണെങ്കിൽ തെളിയിക്കേ.
തെളിവെവിടെ? തെളിവെവിടെ? തെളിവെവിടെ?
തെളിവെവിടെ?
തെളിവെവിടെ? ലിങ്ക് എവിടെ? ലിങ്ക് എവിടെ?
അതിന് ഞാൻ ചോദിക്കാം, തെളിവെവിടെ?
ലിങ്ക് എവിടെ? തെളിവെവിടെ?
എന്റെ കുടുംബത്തെ കുറിച്ച് പറഞ്ഞ തെളിവെവിടെ?
ലിങ്ക് എവിടെ? തെളിവെവിടെ? ലിങ്ക് എവിടെ? തെളിവെവിടെ?
ആണാണെങ്കിൽ വരി ഇങ്ങോട്ട് കൊണ്ടുവരീന്ന് പറയും, ഞാൻ കൊണ്ടുവരണോ?
പാച്ചോ നോണ പറഞ്ഞു കുടുങ്ങിയ എന്നിട്ട് വലിയ വായിൽ ഇങ്ങനെ സംസാരിക്കും. നേർക്കു നേരാണ് കുടിച്ചാലോ ഒന്നുമില്ല നിങ്ങളത്, ഒരു ചുക്കൂല, ഒരു ഷെയ്ഹൂല്ല നിങ്ങളത്.
വലിയ വായിലിട്ട് പറഞ്ഞാലേ ഞാൻ എന്റെ കുടുംബത്തിന്റെ മുതല് കട്ട് നക്കി നീക്കുന്നവനാണ്.
അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരോട് അതിന്റെ ഉലമാക്കളോടും അതിന്റെ സാധാരണക്കാരോടും കളിക്കുമ്പോ ആലോചിച്ച് കളിക്കാം.
ആ.
പാച്ച നോണ പറഞ്ഞു കുടുങ്ങരുത് കേട്ടോ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.